Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്ത് ഞാൻ എൻ്റെ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയത്ത് എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യുന്നതിൽ വളരെ സന്തോഷവാനാണ്. ഒരു ക്രിസ്തു ഭക്തൻ്റെ വിശ്വാസത്തിലുള്ള വാക്കുകളാണ് അവന് നാളുകളിൽ ജീവിക്കുവാൻ ആവശ്യമായ ദൈവകൃപ പകരുന്നത്. ദൈവത്തിന് സ്തോത്രം. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം പതിനേഴാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. ദൈവത്തിന് സ്തോത്രം. ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ച് വിശ്വാസത്തിൽ നിന്ന് ഏതു പ്രതിസന്ധികളെ കണ്ടും പ്രതികൂലങ്ങളെ കണ്ടിട്ടും താൻ വിശ്വാസത്താൽ ഉരുവിടുന്ന, ഉറക്കെ പ്രഖ്യാപിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട വാക്യഭാഗങ്ങളാണ്. അതേ, മരണകരമായ പ്രതിസന്ധികൾ, മരണകരമായ രോഗങ്ങൾ എന്തും വന്നോട്ടെ, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കുവാൻ ഇടയായിത്തീരും. നമുക്കറിയാം, മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ ഏകദേശം പന്ത്രണ്ട് വർഷക്കാലമായിട്ട് ഒരു സഹോദരി, രക്തസ്രാവക്കാരത്തിയായ സഹോദരി, പന്ത്രണ്ട് വർഷമായിട്ട് ഒരു ആമെ പല വൈദ്യന്മാരെ കണ്ടിട്ട് ഒട്ടും ഭേദം വരാതെ എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി, ഇനി എനിക്കോ ഒരു രക്ഷയുമില്ല, എനിക്കൊരു പ്രതീക്ഷയ്ക്കും വകയില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് യേശുവിൻ്റെ സാന്നിധ്യവും യേശുവിൻ്റെ കൃപയും അവളെ തൊടുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, നമ്മെ നോക്കി നമ്മുടെ ശരീരത്തിലെ രോഗങ്ങൾ പറഞ്ഞേക്കാം, ഈ രോഗങ്ങൾ കൊണ്ട് ഏറിയ കാലം നീ ചുമന്നുകൊണ്ട് നടക്കാതെ നീ അവസാനിക്കും. അതേ, പലപ്പോഴും പല സാഹചര്യങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഫോമായി വരുന്ന രോഗങ്ങൾ, അതനുഭവിക്കുന്ന വേദനകൾ അനുഭവിക്കുമ്പോൾ പറയുന്ന പദങ്ങൾ ഇത്യാദി ആയിരിക്കാം. ആ ഈ രോഗം എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ, ഈ രോഗത്തിൽ നിന്ന് എനിക്കൊരു മുക്തി നേടാൻ കഴിയുമോ, എനിക്കൊരു വിടുതൽ കിട്ടുമോ, ഞാൻ ഏറെ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ ആ മിസ്റ്റോത്രം പറയാറുണ്ട്. പക്ഷേ ഇന്ന് പരിശുദ്ധാത്മാവ് ചിലരെ നോക്കി ആത്മാർത്ഥതയോടെ തിരുവചനാടിസ്ഥാനത്തിൽ കൈമാറുന്ന ആമേൻ ദൂതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ ഉറയ്ക്കുകയും ദൈവശബ്ദത്തെ അല്ലെങ്കിൽ വിശ്വാസത്താൽ ചാലിച്ചുള്ള വാക്കുകൾ നമ്മുടെ അധരങ്ങളിൽ നിന്ന് പറയുവാനിടയായി തീരണം. ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ച് ഭക്തൻ പറയുന്ന ഭാഗമാണ്, മരണകരമായ പ്രതിസന്ധികൾ മുന്നിലുണ്ട്, മരണകരമായ ദുർഘടങ്ങൾ മുന്നിലുണ്ട്, എന്നാൽ ആ മരണത്തിന് ഞാൻ അടിമപ്പെട്ടു കൊടുക്കത്തില്ല, ആ മരണത്തിന് ഞാൻ എന്നെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. അടുത്ത പദം പറയുന്നത്, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. അതേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളോട്, മാതാപിതാക്കളോട്, അങ്ങയുടെ ശരീരത്തിൽ ഒരുപക്ഷെങ്കിൽ രോഗത്തിൻ്റെ ഏറ്റവും കാഠിന്യമേറിയ അനുഭവമായിരിക്കാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
പ്രതിസന്ധിയുടെ കാഠിന്യത്തിലൂടെ ആയിരിക്കാം, തീച്ചൂളയിലൂടെ ആയിരിക്കാം ഒരു പക്ഷെങ്കിൽ താങ്കൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്തോത്രം, ഇതിൽ എന്ത് ചെയ്യുമെന്ന് ഒരു ആശയവുമില്ലാതെ വല്ലാത്ത സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിലായിരിക്കാം താങ്കൾ ഇപ്പോൾ ആയിരിക്കുന്നത്. ദൈവത്തിന്റെ ആത്മാവ് തിരുവചനത്തിൽ പറയുന്നു, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കത്തക്ക നിലയിൽ ദൈവത്തിന്റെ പ്രവൃത്തി താങ്കൾ തങ്ങളുടെ കണ്ണുകൊണ്ട് കാണുവാനിടയായി തീരും. വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ ആമേൻ പറഞ്ഞ് ദൈവവചനത്തെ സ്വീകരിക്കാൻ ആമേൻ സ്തോത്രം ഇടയായി തീരട്ടെ. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതെ, യേശുവിൻ്റെ വർത്തമാനം കേൾക്കുമ്പോൾ ആ സഹോദരി ഒരു തീരുമാനമെടുക്കുകയാണ്. സമൂഹത്തിൽ എനിക്ക് ഇറങ്ങാൻ കഴിയത്തില്ല, സമൂഹം എന്നെ ഒറ്റപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്. ന്യായപ്രമാണം സംബന്ധിച്ച് ഇങ്ങനെയുള്ളവർ ആമേ സ്തോത്രം എന്ത് ചെയ്യല്ലേ, ആ പാളയത്തിന് പുറത്തായിരിക്കണം, ആമേ സമൂഹത്തിൽ അഭിസംബോധന ചെയ്യാൻ ഇറങ്ങാൻ പാടില്ല. അങ്ങനെ സമൂഹം ഒറ്റപ്പെടുത്തി ആമേ സ്തോത്രം മാറ്റി നിർത്തിയിരിക്കുന്ന അവളൊരു തീരുമാനമെടുക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, യേശു എന്ന ആമീൻ അരുമനാഥന്റെ പ്രാണനാഥന്റെ അരികിലേക്ക് എൻ്റെ ഈ വിഷയവുമായി ഞാൻ ആമീൻ ഓടിയെത്തും. ആ വിഷയത്തിൽ യേശു എനിക്ക് മറുപടി തരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ആമീൻ സ്തോത്രം ഞാൻ എൻ്റെ ചിന്തയിൽ പറഞ്ഞാൽ ഒരു മുഖത്ത് തുണിയെടുത്തിട്ട് അവൾ ഓടി യേശുവിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്. എന്താ? നാളുകളിൽ വിവരിക്കത്തക്ക നിലയിൽ, നാളുകളിൽ സാക്ഷ്യം പറയത്തക്ക നിലയിൽ ദൈവം ചിലത് ചെയ്യുവാൻ നമ്മളുടെ വിശ്വാസവും ഉറച്ച തീരുമാനങ്ങളും അത്യാവശ്യകരമായി വന്നിരിക്കുകയാണ്. പുരുഷാരം നിൽക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ അരികിലേക്ക് അവൾ ഓടുകയാണ്. ദൈവത്തിന് സ്തോത്രം. അവിടെ തീരുമാനം, ഇന്ന് യേശു എന്നെ കണ്ടില്ലെങ്കിലും യേശു എനിക്ക് ആമേൻ സ്തോത്രം മറുപടി എന്നെ ഒന്ന് വിടുതൽ പറഞ്ഞ് തന്ന് വിടുതൽ നൽകി തന്നില്ലെങ്കിലും എൻ്റെ തീരുമാനം മറ്റൊന്നാണ്. യേശുവിൻ്റെ വസ്ത്രത്തിലെങ്കിലും ഞാനൊന്ന് തൊടും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. യേശുവിൻ്റെ അന്നും ഇന്നും എന്നുമുള്ള പ്രത്യേകത, യേശു തൊട്ടവരും യേശുവിനെ തൊട്ടവരും ഒരുപോലെ വിടുതൽ പ്രാപിച്ചിട്ടുണ്ട്. അതേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന താങ്കളോട് പരിശുദ്ധാത്മാ പറയുന്നു, ഏറ്റവും രോഗത്തിൻ്റെ അങ്ങേയറ്റ ആമേൻ സ്തോത്രം കാഠിന്യമേറിയ അനുഭവത്തിലൂടെ യാത്ര ചെയ്യുന്ന വ്യക്തിയാണോ താങ്കൾ? ഇന്ന് ഈ സമയം ഈ വചനത്തെ സ്വീകരിക്കുമ്പോൾ അങ്ങയുടെ ശരീരത്തിനകത്ത് അസാധാരണമായ ദൈവിക വിടുതലുകൾ ആമി ചലിക്കാൻ തുടങ്ങും. വിശ്വാസത്തോടെ എന്നോട് ചേർന്ന് ഈ വാക്കുകൾ പറയണം. അതേ, ഞാൻ മരിക്കുകയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കുവാനിടയായി തീരും. അതേ, താങ്കൾ മരിക്കത്തില്ല. കിടക്കയിൽ അമർന്നുപോയൊരു വ്യക്തിയായിരിക്കാം, ഇവിടം കൊണ്ട് അവസാനിച്ചെന്ന് പറഞ്ഞൊരു വ്യക്തിയായിരിക്കാം. അവിടം കൊണ്ട് അവസാനിക്കാനല്ല, പുതിയ ചില തുടക്കങ്ങളെ കുറിക്കാൻ, പുതിയ ചില അധ്യായങ്ങളെ എഴുതാൻ, പുതിയ ചില സാക്ഷ്യങ്ങൾ പറയത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി താങ്കളുടെ വീടിനകത്ത്, താങ്കളുടെ ശരീരത്തിനകത്ത് ചലിക്കുവാനിടയായി തീരും. നമുക്ക് വിശ്വാസത്തിന്റെ വാക്കുകൾ പറയാം, വിശ്വാസത്തോടെ ചില പ്രഖ്യാപനങ്ങൾ നടത്താം. ഞാൻ മരിക്കയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികൾ വർണ്ണിക്കും. വളരെ വിശ്വാസത്തോടും ദൈവാശ്രയ ബോധ്യത്തോടും വിശ്വാസത്തിന്റെ വാക്കുകൾ ഉരുവിട്ടും നമുക്ക് ദിനം പ്രതി ജീവിക്കാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.